എല്ലാവർക്കും aldenicvlogzന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നമ്മുടെ ട്രിപ്പ്, നമ്മുടെ ഡ്രീം ട്രിപ്പായിട്ടുള്ള ഓൾ ഇന്ത്യ ട്രിപ്പ് നമ്മുടെ swift വെച്ചിട്ട് യാത്ര സ്റ്റാർട്ട് ചെയ്യുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം എക്സൈറ്റഡ് ആണ്. നമ്മൾ പോകുന്ന പേരുകളൊക്കെ ഇവിടെ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ട്രിപ്പ് പോകുന്നതിൻ്റെ റൂട്ടുകളൊന്നും ഇതുവരെ കാണിച്ചിട്ടില്ലായിരുന്നു. റൂട്ടൊക്കെ നമ്മൾ വണ്ടിയിൽ സ്റ്റിക്കർ വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ അതാ കേരള, കർണാടക, ആന്ധ്ര, തെലങ്കാന, മഹാരാഷ്ട്ര, ഗുജറാത്ത്, രാജസ്ഥാൻ, ഹരിയാന, പഞ്ചാബ്, ഹിമാചൽ, ജമ്മു, ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ബീഹാർ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇപ്പുറത്തെ സൈഡ് വന്നു കഴിഞ്ഞാൽ ജാർഖണ്ഡ്, വെസ്റ്റ് ബംഗാൾ, മേഘാലയ, ആസാം, അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്, മണിപ്പൂർ, ത്രിപുര, മിസോറാം, ഒഡീഷ, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, ഗോവ, തമിഴ്നാട്. അതായത് നമ്മൾ കേരളത്തിൽ നിന്ന് തുടങ്ങി തമിഴ്നാട് തിരിച്ചു വന്ന് എൻഡ് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു തംബ്നെയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു റോഡിൽ വന്നിട്ട് വണ്ടി നിർത്തിയത്. തംബ്നെയിൽ മാത്രമല്ല, നമ്മുടെ റോഡിൻ്റെ വർക്ക് ഞാൻ ഈ ഒരു വീഡിയോയിൽ എടുത്ത് കാണിക്കുന്നുണ്ട്. റോഡിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയാണ്. പോകുന്ന വഴിക്ക് ഞാൻ എല്ലാം കാണിച്ചു തരാം കേട്ടോ. എന്തായാലും നമുക്ക് ഇവിടുന്ന് യാത്ര തിരിക്കാം. എന്നിട്ട് പതുക്കെ നമ്മുടെ റോഡിൻ്റെ വർക്കൊക്കെ കണ്ട് യൂണിവേഴ്സിറ്റി കണ്ട് നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി റോഡാണ് കേട്ടോ. കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ യൂണിവേഴ്സിറ്റി വരുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ രാമനാട്ടുകര ജംഗ്ഷൻ എത്തും. അവിടുന്ന് റൈറ്റ് സൈഡ് പിടിച്ചിട്ട് നേരെ വിട്ട് കഴിഞ്ഞാൽ നമുക്ക് കാലിക്കറ്റ് എത്തും കേട്ടോ. നിങ്ങളിപ്പോൾ ലെഫ്റ്റിൽ കാണുന്നതാണ് കേട്ടോ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് കാണാൻ മാത്രമുണ്ട്. വന്നവർക്കറിയാം ഒരു പ്രത്യേക ആംബിയൻസ് ആണ് കേട്ടോ. കാരണം ആ ഒരു ഏരിയ കംപ്ലീറ്റ് ആയിട്ട് നമുക്കൊരു ഫോറസ്റ്റ് പോലെ അത്യാവശ്യം ഒരു കാടൊക്കെയുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാം, അത്യാവശ്യം നല്ലൊരു വൈബുള്ള ഒരു ഏരിയ ആണ് നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടുന്ന് അങ്ങോട്ടൊക്കെ നമ്മുടെ റോഡ് പണി ഏകദേശം പൂർത്തീകരിച്ചിട്ടുണ്ട്. കണ്ടോ, രണ്ട് സൈഡും ആയിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഒരു സൈഡിൽ കൂടെ മാത്രമേ വണ്ടി പോകുന്നുള്ളൂ. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ആ ഒരു ഓപ്പോസിറ്റ് സൈഡും തുറക്കേണ്ടതാണ്. നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആരംഭിച്ചത് 1968-ലാണ്. പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ അന്തം വിട്ടു പോകുന്ന അത്രയും സ്ഥലം നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് ഉണ്ട്. ഏകദേശം 520 ഏക്കറോളം സ്ഥലമാണ് നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് സ്വന്തമായിട്ടുള്ളത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കഴിഞ്ഞ് കുറച്ച് നമ്മൾ മുന്നോട്ട് വരുമ്പോൾ ഇവിടെയൊക്കെ നമ്മുടെ റോഡ് പണി തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പറഞ്ഞല്ലോ, അതായത് നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഏകദേശം 520 ഏക്കറോളം നീണ്ടു നിവർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അത്രയും ലെങ്ത് ഉള്ള അത്രയും വൈഡായിട്ടുള്ള ഏരിയയിൽ ഒരു എനിക്ക് തോന്നുന്നു ഒരു 50 അല്ല ഒരു 60-70% ഫോറസ്റ്റ് മീൻസ് ഒരു കാട് പോലെ നിൽക്കുന്ന സ്ഥലങ്ങളാണ്. അതുകൊണ്ട് തന്നെ നല്ല ആംബിയൻസ് ആണ് കേട്ടോ. നമുക്ക് അതിനുള്ളിലേക്ക് കയറുമ്പോഴായാലും അത് സെറ്റപ്പ് ചെയ്തെടുത്തിട്ടുള്ള കാര്യങ്ങളായാലും, ഞാൻ ഈ നാട്ടുകാരനാണ്, അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം എടുത്തു പറയുന്നത്. കാരണം ഞാൻ ഇടയ്ക്ക് പോകുന്ന സ്ഥലമാണ്, നമ്മൾ വണ്ടിയുടെ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് പോകുന്ന സ്ഥലമാണ് കേട്ടോ അത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ മുന്നോട്ടിങ്ങനെ പോകുമ്പോൾ നമ്മുടെ റോഡ് പണി ഇങ്ങനെ നടക്കുന്നത് കാണാൻ പറ്റും. റോഡ് പണി കഴിഞ്ഞ ഏരിയകൾ കാണാൻ പറ്റും. ഇവിടെയൊക്കെ നമുക്ക് നല്ല ഭംഗിയിലാണ് കേട്ടോ നമ്മുടെ റോഡിൻ്റെ കൺസ്ട്രക്ഷൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുമല്ല, നമുക്ക് മഴ പെയ്തപ്പം ചെറിയൊരു ഇഷ്യൂ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ റോഡിലൊക്കെ വെള്ളം നിറഞ്ഞിട്ട് ഒഴുകുന്ന അല്ലെങ്കിൽ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു മുകളിൽ നമ്മുടെ പണി കഴിഞ്ഞ ഏരിയയിൽ. അപ്പം ആ ഒരു പണി, ആ ഒരു നമുക്ക് കിട്ടിയ പണി സോൾവ് ചെയ്യാനായിട്ട് ഇതാ ഇങ്ങനെ പൈപ്പ് ലൈനൊക്കെ കൊടുത്ത് പണിഞ്ഞു കഴിഞ്ഞപ്പം ഇങ്ങനെ ഒരു പണി നമുക്ക് കിട്ടിയത് കൊണ്ട് അവർ അതിന് ബദലായിട്ടുള്ളൊരു പരിപാടി ഇപ്പം ചെയ്തു. ഇപ്പം നമ്മൾ രാമനാട്ടുകര ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ ഈ കയറിക്കൊണ്ടിരിക്കുന്നത് രാമനാട്ടുകര ജംഗ്ഷനിലുള്ള പാലത്തിലൂടെയാണ് കേട്ടോ. രാമനാട്ടുകര കഴിഞ്ഞിട്ട് നമ്മളൊരു 10-15 കിലോമീറ്റർ കഴിഞ്ഞാൽ കാലിക്കറ്റ് എത്തും. നമുക്കതിന് മുന്നേ റൈറ്റിലേക്ക് തിരിയണം. ഞാൻ ഇപ്പം യൂണിവേഴ്സിറ്റി വരെ പോയത് വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് നമ്മുടെ ഇവിടുത്തെ കൺസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാനും നമ്മുടെ റോഡ് പണികൾ എത്രത്തോളം ആയി എന്നുള്ളത് നിങ്ങളെ കാണിക്കാനും വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ യൂണിവേഴ്സിറ്റി വരെ പോയത് കേട്ടോ. നമ്മൾ വണ്ടിയിൽ ഇതുവരെ പെട്രോൾ അടിച്ചിട്ടില്ല. അപ്പം ഫുൾ ടാങ്ക് പെട്രോൾ അടിക്കാനായിട്ട് പോവാണ്. അതിൽ വേറൊരു കാര്യം കൂടിയുണ്ട്, പെട്രോൾ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വണ്ടിയുടെ മൈലേജ് ഒന്ന് ടെസ്റ്റ് ചെയ്യണം കേട്ടോ. ഇതുവരെ അത് നോക്കിയിട്ടില്ല. അങ്ങനെ നമ്മൾ പെട്രോളൊക്കെ അടിച്ചിറങ്ങി 3550 രൂപയായി കേട്ടോ നമുക്ക് ഫുൾ ടാങ്ക് അടിക്കാനായിട്ട്. ഓൾറെഡി ഒരു കട്ട ഉണ്ടായിരുന്നു. അപ്പം ഒരു 3040 ലിറ്റർ ആയിരിക്കും വണ്ടിയുടെ ഫുൾ ടാങ്ക് വരുന്നത് കേട്ടോ. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് അഴിഞ്ഞിലം റൂട്ടിലാണ് കേട്ടോ. അഴിഞ്ഞിലം ജംഗ്ഷനാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇവിടെയൊക്കെ നമുക്ക് കംപ്ലീറ്റ്ലി റോഡ് പണി കഴിഞ്ഞിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അറപ്പുഴ വരും. അവിടെയാണ് നമ്മുടെ റാവിസ് ഹോട്ടൽ കിടക്കുന്നത് കേട്ടോ. റാവിസ് ഹോട്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 സ്റ്റാറോ 4 സ്റ്റാറോ ഏതോ ആണ്. അപ്പം ഇവിടുത്തെ ഏറ്റവും വലിയ ഹോട്ടലാണ് കേട്ടോ. നിങ്ങൾ ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് നമ്മുടെ റാവിസ് ഹോട്ടൽ. ഇത് അറപ്പുഴ പാലമാണ്. പിന്നെ നമ്മുടെ പണ്ടത്തെ ഒരു ലൊക്കേഷൻ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടവ് റിസോർട്ട് എന്നാ പറയാ. റാവിസ് പിന്നെ ആ ഒരു ഹോട്ടൽ മേടിക്കാണ് ഉണ്ടായത്. പിന്നെ ആ കടവ് റിസോർട്ട് എന്നുള്ള പേര് മാറ്റിയിട്ട് റാവിസ് എന്നാക്കി. അഴിഞ്ഞിലം പാലത്തിന്റെ പണി കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഏരിയയിലുള്ള, അതായത് യൂണിവേഴ്സിറ്റി മുതൽ കാലിക്കറ്റ് വരെയുള്ള റോഡ് പണി ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെയൊക്കെ ഫുൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മൾ എത്തിയിരിക്കുന്നത് നമ്മുടെ പന്തിരങ്കാവ് ജംഗ്ഷനിലാണ് കേട്ടോ. പന്തിരങ്കാവ് ജംഗ്ഷനിൽ നമുക്ക് റൈറ്റ് പിടിച്ചിട്ടും പോകാൻ പറ്റും. പക്ഷേ നമ്മൾ നേരെയാണ് പോകുന്നത്. നേരെ പോയിട്ട് കാലിക്കറ്റ് മെഡിക്കൽ കോളേജ് വഴിക്ക് നമുക്ക് നേരെ വയനാട് റൂട്ടിൽ കയറാൻ പറ്റും. അപ്പം നേരെ വയനാട് റൂട്ടിൽ കയറി വയനാട് വഴിക്ക് നേരെ മൈസൂർ ബാംഗ്ലൂർ റൂട്ടിലാണ് നമ്മൾ പോകുന്നത്. ഇപ്പം നമ്മൾ പന്തിരങ്കാവ് ജംഗ്ഷൻ കഴിഞ്ഞു. കഴിഞ്ഞിട്ട് കുറച്ച് ഈ ഒരു ചെറിയൊരു ഭാഗം കൂടി നമ്മുടെ റോഡ് പണി കഴിയാനുണ്ട്. ഇനി കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ നമ്മുടെ ഹൈലൈറ്റ് മാൾ എത്തും. ഹൈലൈറ്റ് മാളിൻ്റെ അവിടെയൊക്കെ റോഡ് പണി കഴിയാനുണ്ട്. അവിടെ ഒരു പാലം വരുന്നുണ്ട് കേട്ടോ. പാലത്തിൻ്റെ പണി ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്, ഫുള്ള് കഴിഞ്ഞിട്ടില്ല. ഇപ്പം നിങ്ങൾ ലെഫ്റ്റിൽ കാണുന്നതാണ് നമ്മുടെ കാലിക്കറ്റിലെ പ്രസിദ്ധമായ ഹൈലൈറ്റ് മാൾ കേട്ടോ. ഞങ്ങൾ ഫുൾ ടൈം ഇവിടെയാണ് ഉണ്ടാവാറ്. വെറുതെ അവിടെ പോയി ഇരുന്നാലും നടന്നാലും നമുക്ക് നേരം പോകുന്നത് അറിയാൻ പറ്റില്ല. അത്രയും സ്പീഡിൽ നമുക്ക് നേരം പോയി കിട്ടും. വർഷം 2015 കേട്ടോ നമ്മുടെ കാലിക്കറ്റിൽ ഹൈലൈറ്റ് മാൾ എന്ന് പറയുന്ന ഈ ഭീമാകാരമായ മാൾ എന്ന് തന്നെ വേണം പറയാൻ. കാരണം ഈ കാലിക്കറ്റ് ഇത്രയും വലിയ മാള് അന്ന് വളരെ ചുരുക്കമായിരുന്നു. അപ്പം അതിലൊന്നാണ് നമ്മുടെ ഹൈലൈറ്റ് മാൾ. ഹൈലൈറ്റ് മാൾ വന്നതിന് ശേഷമാണ് പിന്നെ കാലിക്കറ്റിലുള്ള അധികം മാളും വന്നത്. പക്ഷേ അതിന് മുന്നേ രണ്ട് മാളുണ്ടായിരുന്നു, ഫോക്കസ് മാൾ, അതുപോലെ തന്നെ മാളല്ല പിന്നെ ബിഗ് ബസാർ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഒരു മാർട്ട് പോലത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പം അത് രണ്ടിൻ്റെയും അവസ്ഥ ഈ ഹൈലൈറ്റ് മാൾ വന്നപ്പം വളരെ ശോചനീയമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് പിന്നെ മാറി കേട്ടോ. ഏകദേശം 12,60,000 സ്ക്വയർ ഫീറ്റിലാണ് നമ്മുടെ ഹൈലൈറ്റ് മാൾ സ്ഥിതി കൊള്ളുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ കാലിക്കറ്റുള്ള മെയിൻ ജംഗ്ഷൻ കേട്ടോ. ഇവിടുന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ നമ്മുടെ കോഴിക്കോട് സിറ്റി എത്തും. നമുക്ക് ഇവിടുന്ന് റൈറ്റിലേക്കാണ് പോകേണ്ടത്. റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ മെഡിക്കൽ കോളേജ് നേരെ എത്തും. മെഡിക്കൽ കോളേജിൽ നിന്ന് നേരെ വയനാട് റൂട്ട് പിടിച്ചിട്ട് പോകാൻ പറ്റും. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് മെഡിക്കൽ കോളേജ് റൂട്ടിലാണ് കേട്ടോ. നിങ്ങൾ ഈ ലെഫ്റ്റിൽ കാണുന്നതാണ് നമ്മുടെ പ്രശസ്തമായ Calicut medical college. Calicut medical കോളേജിനെ പറയുമ്പോൾ എനിക്കൊരു കാര്യം എടുത്തു പറയാനുണ്ട്. നമ്മുടെ കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച ഡോക്ടർമാരുള്ളതും അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ തന്നെ ഏറ്റവും മോശം ചികിത്സയും തരുന്ന ഒരു ആശുപത്രിയാണ് നമ്മുടെ ഈ കാലിക്കറ്റ് മെഡിക്കൽ കോളേജ്. എനിക്ക് അനുഭവം ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. വേറൊരു കാര്യം ഞാൻ അതിൻ്റെ കൂടെ എടുത്തു പറയാം. നിങ്ങൾക്ക് പിടിപാടുണ്ടെന്നുണ്ടെങ്കിൽ കാലിക്കറ്റ് എന്നല്ല, എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ഏറ്റവും നന്നായിട്ട് ചികിത്സ കിട്ടുന്ന ഒരു ഹോസ്പിറ്റൽ കൂടിയായിരിക്കും നമ്മുടെ കാലിക്കറ്റ് മെഡിക്കൽ കോളേജ്. ഞാൻ ഈ പറഞ്ഞ കാര്യം എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് അനുഭവം ഉണ്ടായിരിക്കും. പിടിപാട് ഉപയോഗിക്കാണ്ട്, അതായത് നമുക്ക് ചില സിറ്റുവേഷനിൽ പിടിപാട് ഉപയോഗിക്കാനായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടായിരിക്കില്ല. അപ്പോൾ അതിനനുസരിച്ചുള്ളൊരു ചികിത്സ മാത്രമേ നമുക്ക് അവിടുന്ന് കിട്ടൂ. അതുകൊണ്ട് തന്നെ കാലിക്കറ്റ് മെഡിക്കൽ കോളേജിലേക്ക് ആരെങ്കിലും ചികിത്സയ്ക്ക് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എടുത്തു പറയാം, നിങ്ങളൊന്നെങ്കിലും നല്ലൊരു പിടിപാട് ഉള്ള ആരെങ്കിലും ആദ്യം തന്നെ കണ്ടുവെച്ച് പ്രിപ്പയർഡ് ആയിട്ട് മാത്രം അങ്ങോട്ട് പോകുക. ഇല്ലാന്നുണ്ടെങ്കിൽ കഴിയുന്നതും പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് പോവുക. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് വല്ലാണ്ട് കാണത്തക്ക വിഷ്വൽസ് ഇല്ല. ഇനി വയനാട് അടുക്കുന്തോറും നമുക്ക് നല്ല നല്ല അടിപൊളിയായിട്ടുള്ള കാഴ്ചകളിലേക്ക് നമ്മൾ എത്തിപ്പെടും. അപ്പം വയനാട് എത്തിയിട്ട് നമുക്ക് കൂടുതൽ വിഷ്വൽസിലേക്ക് പോവാം. ഇനി നമ്മൾ ഇവിടുന്ന് ഏകദേശം 10-60 കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമുക്ക് വയനാടൻ കാഴ്ചകൾ ഇങ്ങനെ കണ്ടു തുടങ്ങും. ഗൈസ്, മാരുതി സ്വിഫ്റ്റ് VXI എടുത്തവർക്കറിയാം, ദാ ഈ കാണുന്ന ഇമാതിരി ഒരു ദുരന്തം സെറ്റ് എനിക്ക് തോന്നുന്നില്ല വേറെ വണ്ടിയിൽ ഉണ്ടാവും എന്നുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ അറിയോ, ഈ സാധനം ഉണ്ടല്ലോ കണക്ട് ചെയ്യാൻ നോക്കിയിട്ട് എൻ്റെ മോനെ, നമ്മളിപ്പോൾ ഒരു ഫോണിൽ കണക്ട് ചെയ്തു, എൻ്റെ ഫോണിൽ കണക്ട് ചെയ്ത് അതിൻ്റെ ബ്ലൂടൂത്ത് ഡിസ്കണക്ട് ചെയ്ത് വേറൊരു ഫോണിൽ കണക്ട് ചെയ്യാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ഈ സാധനം ഒരിക്കലും കണക്റ്റ് ആവില്ല. Bluetooth not available, Bluetooth not available എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കും. നിങ്ങൾ ആരെങ്കിലും സ്വിഫ്റ്റ് യൂസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ, ഈ പ്രശ്നം പരിഹരിച്ചവരുണ്ടെങ്കിൽ അതെങ്ങനെയാണെന്നുള്ളതൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മളിപ്പോൾ നിൽക്കുന്നത് വയനാട് ചുരത്തിൻ്റെ തുടക്കത്തിലാണ് കേട്ടോ. വയനാട് ചുരം കയറുന്ന സമയത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. വേറൊന്നുമല്ല, നമ്മൾ ഓൾറെഡി ഒരു യാത്ര Kerala to Kashmir സൈക്ലിങ് ചെയ്തിട്ടുണ്ട്. അപ്പം ആ ഒരു എക്സ്പീരിയൻസ് ആണ് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ചുരം കയറുമ്പോൾ തോന്നുന്നത് കേട്ടോ. ആ ഒരു എക്സ്പീരിയൻസിൻ്റെ ഓർമ്മകളാണ് എനിക്ക് ഈ ചുരം കയറുമ്പം എൻ്റെ മനസ്സിൽ വരുന്നത്. ഈ ചുരം നിങ്ങൾ സൈക്കിളിലും പോകണം, ബൈക്കിലും പോകണം, കാറിലും പോകണം, കഴിയുകയാണെന്നുണ്ടെങ്കിൽ ലോറിയിൽ കൈ കാണിച്ചും പോകണം, നടന്നും പോകണം.
അപ്പം ആ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത എക്സ്പീരിയൻസുകളായിരുന്നു. വയനാട് ചുരത്തിൻ്റെ ഭംഗി ആസ്വദിക്കാൻ വേണ്ടിയിട്ട് നടന്ന് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ചുരത്തിൻ്റെ ഭംഗി ശരിക്കും ആസ്വദിക്കാൻ പറ്റും. ഇപ്പോൾ അതല്ല, നിങ്ങൾ സൈക്കിളിനാണ് പോകുന്നതെന്നുണ്ടെങ്കിലും നല്ല രീതിക്ക് ഈ ഒരു ചുരം നിങ്ങൾക്ക് എൻജോയ് ചെയ്ത് കയറാൻ പറ്റും. കാറിലാകുമ്പോൾ നിങ്ങൾക്ക് ഒരു സിനിമ കാണുന്ന പോലെ തന്നെ കണ്ടുപോകാൻ പറ്റും. വണ്ടിയിലാകുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ ആ തണുപ്പൊക്കെ കൊണ്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് പോകാൻ പറ്റും. ഹായ് ഹായ് പേടിച്ച്. ആരൊക്കെയാണ് ഫാമിലി ഒക്കെ ഉണ്ടല്ലോ. ഇതമ്മ, ഇത് അച്ഛൻ, അത് മോൻ. എല്ലാരും കൂടി കിഡ്നാപ്പ് ചെയ്യാനുള്ള പരിപാടിയാ തോന്നുന്നുണ്ട്. കാറിലൊക്കെ ഫുള്ള്. ഇതാരാ? വേണ്ടാ, വണ്ടിയുടെ സ്പോയിലറൊക്കെ ഇപ്പൊ പൊട്ടിക്കിട്ടു. എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് നമ്മളെ വണ്ടിയിൽ നിന്ന് എങ്ങനെയൊക്കെയോ പുറത്താക്കി കേട്ടോ. പിന്നെ ഞങ്ങൾ സ്നിക്കേഴ്സ് കഴിക്കുകയാണ്. ഏകദേശം 12 മണിയായി. അപ്പം വിശന്നപ്പം സ്നിക്കേഴ്സ് എടുത്ത് കഴിക്കുക. സ്നിക്കേഴ്സ് ആൽമണ്ടിൻ്റെ കേട്ടോ. ഇത് നമ്മുടെ മറ്റേൻ്റെ അത്ര പോരാ, എന്നാലും കുഴപ്പമില്ല. വിശക്കുമ്പോൾ സ്നിക്കേഴ്സ് കഴിക്കൂ, വിശപ്പൊക്കെ പറ്റുന്നില്ലേ. നമ്മൾ വയനാട്ടിലെത്തിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് വയനാട് ലക്കിടിയിലാണ് കേട്ടോ. ഇവിടെ നമ്മുടെ ആദിവാസികളുടെ ട്രൈബ്സ് ഉണ്ടല്ലോ, അവരുടെ വില്ലേജസ് ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു ഏരിയ ഉണ്ട്. അവിടേക്ക് ഒരു 2.5 കിലോമീറ്റർ ഇവിടുന്ന് നമുക്ക് ജീപ്പിലൊക്കെ പോകാനുണ്ട്. അപ്പോൾ ഒരാൾക്ക് 80 രൂപയാണ് വരുന്നത്. നമുക്ക് അവിടെ പോയിട്ട് എന്താണ് അവിടുത്തെ സ്ഥിതി എന്നുള്ളത് നോക്കാം കേട്ടോ. ഞങ്ങൾ ആദിവാസി വില്ലേജ് കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പം നമുക്ക് ടിക്കറ്റ് സെപ്പറേറ്റ് ആയിട്ടും എടുക്കാം, അതായത് ജീപ്പ് സെപ്പറേറ്റ് ആയിട്ടും വിളിക്കാം. അല്ലെങ്കിൽ പെർ പേഴ്സൺ 80 രൂപയല്ലേ, പെർ 80 രൂപ വെച്ചിട്ട് നമുക്ക് ജീപ്പ് വിളിക്കാൻ പറ്റും. ഞങ്ങൾ രണ്ട് ആൾക്കാർ സെപ്പറേറ്റ് ആയിട്ട് ഞങ്ങൾക്ക് തന്നെ വേണ്ടിയിട്ടൊരു ജീപ്പ് വിളിച്ചിരിക്കുകയാണ്. കാരണം വേറെ ഒന്നുമല്ല, അതാകുമ്പോൾ വീഡിയോ എടുക്കാൻ കുറച്ചും കൂടി സൗകര്യമാണല്ലോ. ഈ ആദിവാസി കോളനിയുള്ള ഈ ഒരു സ്ഥലം പൂക്കോട് എന്നാണ് കേട്ടോ പറയുക. വണ്ടി അലൗഡ് ആയിട്ടുള്ള സ്ഥലത്ത് വെച്ച് നമ്മൾ വണ്ടി വെച്ച് പോരുമ്പം ജീപ്പിൽ നമുക്ക് ഏകദേശം 2 കിലോമീറ്റർ പോകാനുണ്ട് ഈ പറയുന്ന നമ്മുടെ ആദിവാസി വില്ലേജിലേക്ക് കേട്ടോ. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ, അതായത് നമ്മൾ ആദിവാസി വില്ലേജിൽ എത്തിക്കഴിഞ്ഞിട്ട് ഏകദേശം 300 കിലോമീറ്ററോളം നമുക്ക് നടന്ന് കാണാം. ഈ ആദിവാസി വില്ലേജ് ഇപ്പം ഉണ്ടായിട്ട്, അതായത് ഇവിടെ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ്. ഉണ്ടാക്കിയിട്ട് ഇപ്പം ഏകദേശം 3 വർഷത്തോളമായിട്ടോ. അതാണ് നമ്മുടെ ജീപ്പിന് ഡ്രൈവറായിട്ട് സാരഥിയായിട്ട് വന്നത്. പേരെന്താ? സുധീഷ് അല്ലേ? ഈ ആദിവാസി വില്ലേജ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ ഒരു ഇത് മോഡേൺ ആയിട്ടുള്ള ആദിവാസികളാട്ടോ, സ്വിറ്റ്സർലൻഡിലൊക്കെ താമസിക്കുന്ന ആദിവാസികളാണ് തോന്നുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ആദിവാസി വില്ലേജ് എന്നൊക്കെ പറഞ്ഞപ്പോഴേ ഞങ്ങൾ ആ ഒരു നമ്മുടെ പഴയ സെറ്റപ്പ് ഉണ്ടല്ലോ, അതാണ് പ്രതീക്ഷിച്ചത്. പക്ഷെ അതല്ല അവിടെ കാണുന്നത്. ഇത് ചതിച്ചതാണ് ഗൈസ്. ആദിവാസികളത് അവിടുന്ന് DJ ഒക്കെ ഇട്ടിരിക്കുന്നത്. ഞാൻ പ്രതീക്ഷിച്ചത് ഇതല്ല. അല്ല, ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് 300 കിലോമീറ്റർ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം നടന്നു നോക്കാം, എന്തെങ്കിലുമൊക്കെ ഉണ്ടായാലോ. അറ്റ് ലാസ്റ്റ് നമ്മൾ പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിട്ടോ. ആദിവാസി ട്രൈബ്സ് താമസിക്കുന്ന പോലത്തെ സ്ഥലം. പക്ഷേ നമുക്ക് ആ ഒരു ഫീലൊന്നും കിട്ടുന്നില്ല. ആ ഒരു ആർട്ടിഫിഷ്യൽ എന്നുള്ള രീതിക്ക് തന്നെ ഒരു ഫീൽ കിട്ടുന്നുണ്ട്.
ആംബിയൻസ് ഒക്കെ പക്ക അടിപൊളിയാണ്. പക്ഷെ നമ്മൾ ഒരിക്കലും ഒരു ആദിവാസി ക്യാമ്പൊന്നും പ്രതീക്ഷിച്ച് വരരുത്. ആദിവാസികൾ ജീവിക്കുന്ന ആ ഒരു ലൈഫ് സ്റ്റൈലൊന്നും കാണാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ട് ഒരു കാര്യമില്ല. ജസ്റ്റ് നമ്മുടെ ഓലപ്പുര പോലത്തെ വീടുകളൊക്കെ ഉണ്ടാക്കിയിട്ടിട്ട് ആ ഒരു ഫീലും കിട്ടൂല. അപ്പോൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഈ ഒരു ആംബിയൻസ് കാര്യങ്ങളൊക്കെ ആസ്വദിക്കാം. ഒന്നെങ്കിൽ നടക്കുന്ന വഴിക്ക് ഇന്റർലോക്ക് അല്ലേ, ഇതേപോലെ കല്ല് പാകിയിട്ടുള്ള വഴികളാണ് കേട്ടോ. പിന്നെ ഇതുപോലത്തെ കൂരകൾ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. തേൻനെല്ലിക്കൊക്കെ കൊടുക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് എത്ര ഏട്ടാ തേൻനെല്ലിക്ക? ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചിറങ്ങി. പ്രത്യേകിച്ചൊരു എഫക്റ്റുള്ളൊരു ഇത് ആദിവാസി പരിപാടികളൊന്നുമില്ല. ജസ്റ്റ് ആർട്ടിഫിഷ്യലായിട്ട് മേക്ക് ചെയ്തിട്ടുള്ള ഒരു ചെറിയൊരു സെറ്റപ്പ് അത്രയേ ഉള്ളൂ. നമ്മൾ പോയതിൽ നമുക്ക് ആകെ ഒരു ഉപകാരം ഉണ്ടായതെന്ന് പറഞ്ഞാൽ നമ്മൾ അരിനെല്ലിക്ക മേടിച്ചിട്ടുണ്ട്. അത് മാത്രമാണ് ഒരു ഉപകാരം ഉണ്ടായത്. നമ്മൾ പ്രതീക്ഷിക്കുന്നൊരു, ഞാൻ ഒരു ട്രൈബ്സിൻ്റെയൊക്കെ താമസവും, അതായത് ടിപ്പിക്കൽ ആ ഒരു ട്രൈബ് ലെവലുണ്ടല്ലോ, അത് പ്രതീക്ഷിച്ചാണ് പോയത്. അതൊരിക്കലും ഇവിടെ ഉണ്ടാവില്ല, കാരണം ഇത് ആർട്ടിഫിഷ്യലായിട്ട് ക്രിയേറ്റ് ചെയ്തതല്ലേ. എന്തായാലും വന്നതിൽ നമുക്കിതാ ഈ അരിനെല്ലിക്കല്ല തേൻനെല്ലിക്ക ഈ സാധനം കിട്ടിയിട്ടുണ്ട്. ഇതിന് 60 രൂപയാണ് കേട്ടോ. ഇത് അവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിക്ക് ബിസിനസ് അവിടെ നടക്കുന്നുണ്ട്. ഒരു ടൂറിസം ലെവലിൽ ബിസിനസ് നടത്താൻ പറ്റും. നമ്മളോട് ഇവിടുന്ന് പറഞ്ഞത് നമുക്ക് ആദിവാസി ട്രൈബ്സിൻ്റെ ഒരു വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്നാണ് ഞാനവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത്. പക്ഷേ അങ്ങനെയുള്ളൊരു സെറ്റപ്പ് ഒന്നുമില്ല. ജസ്റ്റ് നമുക്ക് അവിടെ പോവാം. പിന്നെ നിങ്ങൾ കണ്ടല്ലോ, അതൊക്കെ തന്നെയുള്ളൂ. ഞങ്ങൾ സ്പെഷ്യൽ എടുത്തിട്ടാണ് പോയത്. ടോട്ടൽ 350 രൂപയായിട്ടുണ്ട്. ആ 350 മുതലായില്ലെങ്കിലും നമുക്കൊരു ജീപ്പ് റൈഡ് കിട്ടി കുറേ കാലത്തിന് ശേഷം. അങ്ങനെ 2 മണിക്ക് 10 മിനിറ്റ് ബാക്കി നിൽക്കുക നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ സമയം ഏകദേശം 4:15. അപ്പം നമ്മൾ റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ വയനാട്ടിൽ കുറച്ച് പ്ലാൻ ചെയ്തിട്ട് വേണം ഒന്ന് കറങ്ങാൻ ഇറങ്ങാനായിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് സ്ഥലങ്ങളുണ്ടല്ലോ, ഒരുപാട് ടൂറിസ്റ്റ് പ്ലേസസ് ഉണ്ട്. അപ്പോൾ യുണീക്കായിട്ട് എങ്ങനെ നമുക്ക് ചെയ്യാം എന്നുള്ളത് പ്ലാൻ ചെയ്തിട്ട് നാളെ നമ്മൾ എന്തായാലും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസ് ആയിരിക്കും ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുവരുന്നത് കേട്ടോ. നമ്മൾ റൂം ബുക്ക് ചെയ്തിരിക്കുന്നത് മേക്ക് my trip എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ ത്രൂ ആണ്. ഏകദേശം 1300 രൂപയാണ് നമുക്ക് രണ്ടു പേർക്ക് ഒരു റൂമിന് വരുന്നത്. നോൺ AC ആണ് കേട്ടോ. ഇവിടെ എത്തിയിട്ട് നമ്മുടെ കാര്യമായിട്ടുള്ള ഒരു കറക്കമൊന്നും നടന്നിട്ടില്ല. ആകെ നടന്നത് നമ്മൾ നേരത്തെ പോയിട്ടുള്ള ആ ഒരു സ്ഥലമാണ്. അവിടെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച പരിപാടികളൊന്നും കിട്ടിയതും ഇല്ല. ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് മുട്ടിൽ എന്ന് പറഞ്ഞിട്ടുള്ള വയനാട്ടിലൊരു സ്ഥലത്തു കൂടെയാണ് കേട്ടോ. നമ്മൾ സുൽത്താൻ ബത്തേരിയാണ് റൂം ബുക്ക് ചെയ്തിരിക്കുന്നത്. ഏകദേശം ഒരു 15 കിലോമീറ്ററും കൂടി ഇവിടുന്ന് അങ്ങോട്ടുണ്ട് കേട്ടോ. ശരിക്കും സുൽത്താൻ ബത്തേരിയിലേക്ക് പോകുന്ന റൂട്ടിൽ ഈ ഒരു ഭാഗം എനിക്ക് വളരെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് കേട്ടോ. രണ്ട് സൈഡിലും നല്ല മരങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് ഈ ഒരു റൂട്ടിൽ പോകാനായിട്ട്. പക്ഷേ ഇതൊന്നും അല്ല, നമ്മുടെ അടുത്ത വീഡിയോയിൽ നല്ല അടാറ് സ്ഥലങ്ങൾ വരും. ആദ്യം തന്നെ വരാൻ പോകുന്നത് എനിക്ക് തോന്നുന്നത് നമ്മുടെ മുത്തങ്ങ ഫോറസ്റ്റ് ആണ്. അത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ മുത്തങ്ങ ഫോറസ്റ്റ് എന്ന് പറയുന്നത്.
നമ്മൾ റൂം ബുക്ക് ചെയ്തിട്ടുള്ള ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ റൂംസ് മാത്രമല്ല, തൊട്ടിപ്പുറത്ത് റെസ്റ്റോറൻറ്റും ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടുന്ന് റൂം എടുത്തു കഴിഞ്ഞാൽ രാവിലെ ഭക്ഷണം കഴിക്കാനായിട്ട് വേറെ പുറത്തു പോകേണ്ട കാര്യമില്ല കേട്ടോ. അതുമല്ല നമുക്കിവിടെ ഇഷ്ടം പോലെ കാറിൻ്റെ പാർക്കിങ്ങും അവൈലബിൾ ആണ്. വേറൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. അതായത് നമ്മൾ ഇത്ര കിലോമീറ്റർ ഓടിയിട്ടും കണ്ടോ ഒറ്റ കട്ട പോലും കുറഞ്ഞിട്ടില്ല. ഏകദേശം 100-150 കിലോമീറ്റർ നമ്മളിപ്പോൾ ഓടിക്കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരൊറ്റ കട്ട പോലും കുറഞ്ഞിട്ടില്ല കേട്ടോ. വിചാരിച്ചത് പെട്രോളിനായിരിക്കും ഏറ്റവും കൂടുതൽ എക്സ്പെൻസ് വരിക എന്നുള്ളതാണ്. പക്ഷെ പെട്രോളിനല്ല, നമുക്ക് സ്റ്റേക്ക് ആയിരിക്കും ഏറ്റവും കൂടുതൽ എക്സ്പെൻസ് വരിക. അപ്പോൾ നമുക്ക് റൂം കിട്ടിയിട്ടുണ്ട്. റൂം നമ്പർ 202 ആണ് കേട്ടോ. അപ്പം ദാ ഈ കാണുന്ന ലിഫ്റ്റ് ഇറങ്ങി വന്ന തൊട്ടിപ്പുറത്ത് തന്നെയുള്ള റൂമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് സൗകര്യമായി. ഇതാണ് നമ്മുടെ റൂം. റൂം കുഴപ്പമൊന്നുമില്ല കേട്ടോ. 1200 ചില്ലറ, 1300 അടുത്താണ് റൂമിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. രണ്ടാൾക്ക് കിടക്കാൻ പറ്റിയുള്ള അത്യാവശ്യം നല്ല സ്പേസുള്ള ബെഡുണ്ട്. ഇവിടെ ഒരു കണ്ണാടി ഉണ്ട്, ഇവിടെ ഒരു അലമാരി ഉണ്ട്, ഇവിടെ വേറൊരു ഇതുണ്ട്. നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ ഓൾറെഡി. അതാണ് ഇങ്ങനെ ആകെ അലമ്പായി കിടക്കുന്നത്. പിന്നെ ദാ ഇവിടെ നമുക്ക് ചെറിയൊരു ബേസ് സെറ്റപ്പ് വരുന്നുണ്ട്. ഇവിടെ ദാ പിന്നെ ഒരു മിറർ. ഇവിടെയാണ് നമ്മുടെ ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റൊക്കെ നല്ല ക്ലീൻ ആണ് കേട്ടോ, നല്ല വൃത്തിയുണ്ട്. നമ്മളെ ഇന്നത്തെ കറക്കം നമ്മളിവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. നാളത്തെ വീഡിയോയ്ക്ക് എന്തൊക്കെ കണ്ടന്റ് വേണം, എവിടെയൊക്കെ നമ്മൾ പോവും എന്നുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് ഇരുന്നിട്ട് വേണം തീരുമാനിക്കാനായിട്ട്. റൂമൊക്കെ ഈ ഒരു ബഡ്ജറ്റിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. നല്ല അടിപൊളി റൂമാണ്. നല്ലൊരു സെറ്റപ്പിലൊരു ടേബിളൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ഇവിടുത്തെ ഭക്ഷണമൊക്കെ കഴിക്കാൻ പറ്റും. നമ്മുടെ നാളത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഈ വയനാട് എക്സ്പ്ലോറിംഗ് ആണ്. വയനാട്ടിൽ അത്യാവശ്യം നല്ല ടൂറിസ്റ്റ് പ്ലേസിലൊക്കെ നമ്മൾ പോയിട്ട് എക്സ്പ്ലോർ ചെയ്യുന്ന വീഡിയോസ് ആയിരിക്കും നാളെ നിങ്ങൾ കാണാനായിട്ട് പോകുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മാക്സിമം ലൈക്ക് അടിച്ച് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം. ബൈ.